കളമ്പൂക്കാവ് ദേവീ ക്ഷേത്രത്തിൽ പത്താമുദയം ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി മനയത്താറ്റ് ദിനേശൻ നമ്പൂതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ആറ് ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന പത്താമുദയം ഉത്സവം ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ആറാട്ടോടെ സമാപിക്കും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കളമ്പൂക്കാവ് ദേവീ ക്ഷേത്രത്തിൽ പത്താമുദയം ഉത്സവത്തിന് തന്ത്രി മനയത്താറ്റ് ദിനേശൻ നമ്പൂതിരി കൊടിയേറ്റി. ആറ് ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ഉത്സവം ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ആറാട്ടോടെയാണ് സമാപിക്കുന്നത്. പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി ദാരികാസുര ശിരസുമായി മറുകുതിരയെ എഴുന്നള്ളിച്ചു. കളമ്പൂരിലെയും സമീപ കരകളിലെയും പുലയ സമുദായങ്ങളുടെ പാരമ്പര്യ ആഘോഷമാണ് പത്താമുദയ പകൽ നടക്കുന്ന മറുകുതിര എഴുന്നള്ളിപ്പും ഇതര ചടങ്ങുകളും. സമുദായത്തിന്റെയും നാടിന്റെയും ക്ഷേമ ഐശ്വര്യങ്ങൾക്കായി നടത്തുന്ന ആഘോഷമാണിത്. തുടികൊട്ടും താലപ്പൊലിയും മുടിയാട്ടവും കുടതുള്ളലുമായി എത്തിയ നൂറുകണക്കിന് ഭക്തർ കാവിനെ വലം വെച്ച് ദേവിയെ തൊഴുത് കാണിക്കയിട്ട് മടങ്ങി. ദീപാരാധനയെ തുടർന്ന് കാവിൽ പത്താമുദയം ഉത്സവത്തിന് കൊടിയേറി. ഉത്സവ ദിവസങ്ങളിൽ മുളക്കുളം പരമേശ്വരൻ നായരുടെ പുരാണ പാരായണം, തുടർന്ന് കലശാഭിഷേകം, ശ്രീഭൂതബലി, വിശേഷാൽ ഉച്ചപൂജ, ദീപാരാധന, കൊടിപ്പുറത്ത് വിളക്ക് എന്നിവയുണ്ട്. ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് വലിയ വിളക്ക്. വൈകിട്ട് ദീപാരാധനയെ തുടർന്ന് തിരുവാതിരക്കളി തുടങ്ങിയവ നടക്കും. വാദ്യ കലാരത്നം തിരുമറയൂർ പുന്നയ്ക്കൽ ഗിരിജൻ നാരായണമാരാരുടെ പ്രമാണത്തിൽ ചെണ്ടമേളം അകമ്പടിയാകും. സമാപന ദിവസമായ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ക്ഷേത്രക്കടവിൽ ആറാട്ട്. ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുന്ന ഭഗവതിയെ ഭക്തർ നിറപറ വെച്ച് സ്വീകരിക്കും. തിരുമറയൂർ രാജേഷ് മാരാരുടെ പ്രമാണത്തിൽ പാണ്ടിമേളം അകമ്പടിയാകും.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.